പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം കനത്തതോടെ വ്യോമയാന മേഖലയിൽ പ്രതിസന്ധി കനക്കുന്നു. മുംബൈ വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തിലേക്ക് തിരിച്ച എയർ ഇന്ത്യ വിമാനം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പത്തി ഒൻപതിന് യാത്ര തുടങ്ങിയ മൂന്ന് മണിക്കൂർ പറന്ന ശേഷമാണ് തിരിച്ചുവരവ്. പുലർച്ചെയുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തി അടച്ചിരുന്നു. ഇതിനെ തുടർന്ന് നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചിലത് തിരികെ വിളിക്കുകയും ചെയ്തതായി എയർ ഇന്ത്യ അറിയിച്ചു. ഏതാണ്ട് പതിനാറ് വിമാനങ്ങളെ പ്രതിസന്ധി ബാധിച്ചതായാണ് റിപ്പോർട്ട്. വിമാനങ്ങളുടെ വിവരങ്ങൾ ഇങ്ങനെയാണ്. A I one three zero London Heathrow Mumbai വിയന്നയിലേക്ക് തിരിച്ചുവിട്ടു. A I one nought two New York Delhi ഷാർജയിലേക്ക് തിരിച്ചുവിട്ടു. A I one one six New York Mumbai ജിദ്ദയിലേക്ക് തിരിച്ചുവിട്ടു. A I two nought one eight London Heathrow Delhi മുംബൈയിലേക്ക് തിരിച്ചുവിട്ടു. A I one two nine Mumbai London Heathrow മുംബൈയിലേക്ക് തിരിച്ചു വരുന്നു. A I one one nine Mumbai New York മുംബൈയിലേക്ക് തിരികെ വരുന്നു. A I one nought three Delhi Washington ഡൽഹിയിലേക്ക് തിരികെ വരുന്നു. A I one nought six New York Delhi വിയന്നയിലേക്ക് തിരിച്ചുവിട്ടു. A I one double eight Vancouver Delhi ജിദ്ദയിലേക്ക് തിരിച്ചുവിട്ടു. A I one nought one Delhi New York ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരിച്ചുവിട്ടു. A I one eight nine Delhi Toronto ഡൽഹിയിലേക്ക് തിരികെ വരുന്നു. എയർ ഇന്ത്യയുടെ വിശദീകരണം: അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ ക്ഷമ ചോദിക്കുന്നതായി എയർ ഇന്ത്യ പറയുന്നുണ്ട്. യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കുവാൻ പരമാവധി കാര്യങ്ങളാണ് ചെയ്യുന്നത്. യാത്രക്കാർക്ക് ആവശ്യമായ താമസ സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റീഫണ്ട്, സൗജന്യ ഷെഡ്യൂളിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും യാത്രക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള ബദൽ മാർഗങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും വിശദീകരണത്തിൽ പറയുന്നു. ഇറാൻ വ്യോമപാത അടച്ചു. പുലർച്ചെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിലുള്ള പ്രത്യാക്രമണത്തിന് മുന്നോടിയായാണ് ഇറാൻ തങ്ങളുടെ വ്യോമപാത അടച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. ഇറാന് പുറമെ ഇസ്രയേൽ, ഇറാൻ, ഇറാഖ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ വ്യോമാതിർത്തികളും വിമാനങ്ങൾ ഒഴിവാക്കുകയാണ്. സുരക്ഷാ പ്രശ്നങ്ങളെ തുടർന്നുള്ള മുൻകരുതലുകളുടെ ഭാഗമായി വ്യോമയാന കമ്പനികൾക്ക് കോടികൾ നഷ്ടമാകുമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഒട്ടുമിക്ക ഗൾഫ് രാജ്യങ്ങളിലും യു എസിന് സൈനിക സാന്നിധ്യമുണ്ട്. തങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഏതൊരു ആക്രമണത്തിനും ശക്തമായ മറുപടി നൽകുമെന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി ആസിസ് നസീർ സദേഹ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് കരുതുന്നത്. മറിച്ചാണ് നടക്കുന്നതെങ്കിൽ സമീപ രാജ്യങ്ങളിലെ യു എസ് സൈനിക ബേസുകളിൽ കനത്ത ആക്രമണം നടത്തും. ഞങ്ങൾക്കെതിരെ വരുന്നവർക്ക് കടുത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് നസീർ സാദേഹ് വ്യക്തമാക്കിയത്. ഇസ്രയേൽ ആക്രമണത്തിന് കോപ്പ് കൂട്ടുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടയിൽ തങ്ങളുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ ഞങ്ങൾ തയ്യാറാണെന്ന് ഇറാൻ പോസ്റ്റ് ചെയ്തത് യുദ്ധം അരികെ എന്ന സൂചന നൽകുകയാണെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ ആയിരത്തിലധികം ഇസ്രയേലികളാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിന് ശേഷം പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറി. ഒളിഞ്ഞും തെളിഞ്ഞും ഇസ്രയേലിനെതിരെ ഒളിയുദ്ധം നടത്തിയിരുന്ന ഇറാന്റെ സഖ്യ സംഘടനകളെല്ലാം തന്നെ ദുർബലമായി.